ഫ്രണ്ട് ആണ്ടാ ഇപ്പോഴേ ഇട്ട് തിരിക്കാനാ നോക്കുന്നത്.
ഇച്ചിരി കൂടെ മുന്നോട്ട്.
ഞാൻ പറയില്ല, ആ മുന്നിലെ വിഷ്വൽ എടുക്ക്. ഇടിക്കുന്നെങ്കിൽ ആ കാട്ടിലേക്കേ വണ്ടി പോകത്തുള്ളൂ. അതിനുള്ളിൽ തിരിഞ്ഞ് തിരിഞ്ഞ് മാറിയാൽ മതി നമുക്ക്. ഫ്രണ്ട് മാത്രം നോക്ക്. ചെറിയൊരു ചരി വിട്ടു കൊടുക്കുക, അങ്ങോട്ട് പോവാതെ ഇങ്ങോട്ടൊരു ബെൻഡ് ബെൻഡ് കൊടുത്തോണ്ടിരിക്കുക. ഓടുമ്പോൾ വണ്ടി ഇങ്ങോട്ടും ഇങ്ങോട്ടേ വരാവുള്ളൂ. ബാ, ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുപോവാ, പതുക്കെ പതുക്കെ. വരട്ടെ വരട്ടെ. മതി. ഇത് ഈ ഫ്രണ്ട് വശം തന്നെ നോക്കും മാം. ഇത് ദേ തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്ന കണ്ടാ.
ആ,
പോട്ടെ, ഫ്രീ ആക്കി കൊടുക്ക് ബ്രേക്ക്. ഓടിക്കോളും ഓടിക്കോളും, ചെറിയൊരു സപ്പോർട്ട് മതി.
ആക്സിലേറ്റർ.
ഇത് ഇവിടെ നോക്കിയിരിക്കും മാം, പിന്നെ ഇടത്തോട്ടാണ് നോക്കുന്നത് കണ്ടാ, തിരിഞ്ഞ് തിരിഞ്ഞ്.
ആ സൈഡ് തട്ടുമോന്ന് ഞാൻ നോക്കുന്നേ.
ഇല്ല മാം, കുറച്ച് കുറച്ച് നിവർത്തിയെടുക്കും. മുന്നിൽ സ്ഥലം കിട്ടുമ്പോൾ അത്രേ ഉള്ളൂ. ആ, അങ്ങനെ മൊത്തം നേരെ ആക്കരുത്, കാരണം വണ്ടി വലത്തോട്ടാണ് പോകുന്നത്. ആ, ഇനി നേരെ, ഇനി പോട്ടെ. റോഡിൻ്റെ ഇടതുവശം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വണ്ടിയെ കൊണ്ടുപോയിക്കണം. ഇടത്തുനിന്ന് വണ്ടി അകന്നും പോകരുത്, ഇടത്തോട്ട് ഇറങ്ങി പോവുകയും ചെയ്യരുത്. പഴയ ഡ്രൈവറാ എന്നിട്ടാ.
ആണല്ലോ.
ആ, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കാം മാം. ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്, ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
കേട്ടു.
ആ ആ, അവിടെ നിൽക്കട്ടെ. ഒന്നിട്ട് നോക്ക് ഇൻഡിക്കേറ്റർ. അതേതാ?
അതങ്ങ്
റൈറ്റ്. ആ, അതേതാ? ലെഫ്റ്റ്. വണ്ടി എപ്പോഴും നിർത്താൻ പോകുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം ഒതുക്കി നിർത്താൻ.
ഓക്കെ.
വണ്ടി എടുക്കുമ്പോഴും ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം പുറത്തോട്ട് ഇറങ്ങി വരാൻ. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടോ. ഇനി ഏത് ഇൻഡിക്കേറ്റർ ഇടണം? ആ, ഇത് അത് ഓണായിട്ടില്ല, ഓണായിട്ടില്ല. അതൊരു 3 സെക്കൻഡ് നേരത്തേക്ക് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യത്തുള്ളൂ. ആ, ഇപ്പോഴാണ് ഓണായത്.
ഓക്കെ.
ഓക്കെ ആണോ? ഫ്രണ്ട് നോക്ക്, എങ്ങോട്ടാ റോഡ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോവാ. ഒന്നാ
ആ, വന്നു.
പോവാ.
പോകാം.
ഇനി ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ആ, ഇല്ല.
ഓഫ് ചെയ്തേക്ക്. ആ, പോട്ടെ.
ഞാനിതിലൊക്കെ തന്നെ ഓടിച്ചിരുന്നായിരുന്നു.
ആ, അത് തന്നെ എനിക്ക് മനസ്സിലായി, പഴയ ഡ്രൈവറാന്നല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷേ ഒന്ന് പയ്യെ തട്ടിയപ്പോഴത്തേനും നമ്മൾ പേടിച്ചു പോയി.
പോട്ടെ. വണ്ടി ആകുമ്പോൾ ഒന്നല്ല, ഒന്നിലധികം തവണ തട്ടിന്നിരിക്കും. അതിൽ പേടിച്ചാ പിന്നെ.
ചുമ്മാ ഒരു മതിലേട്ടങ്ങ് തട്ടിയതേ ഉള്ളൂ. ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു.
ആ, കണ്ടാ, എന്നിട്ടാ
അന്ന് കയറ്റിയിട്ടിട്ട് പിന്നെ എടുത്തില്ല. അന്ന്
അതാ പ്രശ്നം.
ഇപ്പൊ പിന്നെ ഭയങ്കര ആഗ്രഹം, ആരുമില്ല കൊണ്ടുപോകാൻ.
ഇതുങ്ങളൊക്കെ പോയി, ഇതുങ്ങളുടെ കാര്യം നോക്കി.
ഇതൊക്കെ ആ,
ആ,
പിന്നെ ടൂ വീലർ തന്നെ രക്ഷ.
എപ്പോഴും ടൂ വീലർ ആശ്രയിക്കാനും പറ്റൂല.
ആ, ഇല്ല. അതുകൊണ്ട് ഒന്ന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹം.
പഠിക്കാനൊന്നുമില്ല. മാഡത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ പഠിപ്പിച്ചു തന്നാൽ ഉപകാരമായിരുന്നു. ഞാൻ INNOVA ഒരുപാട് ഓടിച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് ഞാനും ഓടിക്കാം.
ഇത് ഞാനാ എനിക്ക് റിവേഴ്സ് ഒന്ന് കറക്റ്റ് ചെയ്യണം.
നിങ്ങൾക്കും വേണ്ടേ? ആ, പുള്ളിക്കും വേണം ഇച്ചിരി. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഓടിക്കാം ഒരു റൗണ്ട്. അവനെപ്പോഴും ഓടിക്കുന്നതല്ലേ, അവന് കൊടുക്കണ്ട, നമുക്ക്
ആ, അവനെപ്പോഴും.
മാം ചെയ്യുന്ന എന്തോ
മൂന്ന് പേർക്കും കൂടെ ഓടിക്കാം.
തരത്തില്ല കേട്ടോ നിനക്ക് വണ്ടി.
ശംഭു, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇല്ലേ ബോണറ്റ്, അത് നോക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആ ആ ആ ആണാണ് ബോണറ്റാ കാണാൻ നോക്കുന്നത്. കുറെ നേരം കഴുത്ത് ഞാൻ പറഞ്ഞു പോട്ടെ മാം, അങ്ങനെ കാണാൻ പറ്റത്തില്ല മാം.
മാക്സിമം പൊക്കം കിട്ടാനാ
മുന്നിലേക്കുള്ള വിഷ്വൽ മാം സ്കാൻ ചെയ്ത് വെച്ചോ, സേവ് ചെയ്ത് വെച്ചോ, അവിടെ എന്തൊക്കെയുണ്ട്, എവിടം വരെ പോകാൻ പറ്റും മാമിന് അത് ഒക്കെ അറിയാൻ പറ്റും, കൃത്യമായിട്ട് മാമിന് അറിയാം. മാം അതിനനുസരിച്ച് വണ്ടിയെ വിട്ടുകൊടുക്കും. ഒരിക്കലും ആ കാഴ്ച കിട്ടില്ല മാമിന്, വണ്ടിയുടെ ചുവട് കാണാൻ പറ്റില്ല. ആ കാണുന്ന വിഷ്വലിനനുസരിച്ച് ഈ ഫ്രെയിമിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ മാത്രം മതി.
ഈ സൈഡിൽ ഇട കുറവാണല്ലോ എന്നൊരു പേടി.
അതിന് അപ്പോൾ ഈ സൈഡ് ഫില്ല് ചെയ്ത് കൊടുത്തേക്കണം കണ്ടോ, ഇവിടെ സ്ഥലം അങ്ങ് എടുത്തേക്കണം, ഇവിടെ ഉള്ള സ്ഥലം ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
വേറെ വലിയ വണ്ടി വരുമ്പോൾ പേടി എനിക്ക്.
ഇവിടെ ഉള്ള സ്ഥലം ഉപയോഗിച്ച് നിർത്തി കൊടുത്തേക്കണം അങ്ങോട്ട്. അപ്പോൾ ആ വലിയ വണ്ടി പൊക്കോളും, ഹോൺ അടിക്കും. അത് പ്രശ്നമാണ്, അതിനൊരാൾ വരണം. പോട്ടെ, ലെഫ്റ്റ് സൈഡ് നോക്കി തിരിഞ്ഞു പോവാം മാം. ഒരാളെ പ്രതീക്ഷിച്ചോണം, എതിരെ ഒരു വണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ച മാം മാമിൻ്റെ സൈഡ് പിടിച്ച് കയറി പോയി. മാമിന് ഹോൺ അടിക്കാനൊന്ന് പഠിക്കണം, അത് മാത്രമേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്. ആ ഹോണൊന്ന് അടിച്ചാൽ ആ ഇൻഡിക്കേറ്ററും പഠിക്കണം,
ഇൻഡിക്കേറ്റർ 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 ഒന്ന് ഓടിക്കണം. ഡ്രൈവ് ചെയ്ത് എവിടെ വേണേലും പൊയ്ക്കോളൂ.
പോക്കോളൂ. നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? എടാ നേരെയാണോ റൈറ്റാണോ? നേരെ നേരെ
നേരെ
നോക്കാം, ലെഫ്റ്റ് പിടിച്ച് അങ്ങ് കയറി ചെല്ല്. ഓക്കെ ആണോ?
ഓക്കെ.
ആ ഹോണൊന്ന് അടിച്ചേ നോക്കട്ടെ.
അയ്യോ
ഹോൺ അടിക്ക്.
അയ്യോ
അങ്ങനെയല്ല, ദേ മുറുക്കി കണ്ടാ.
മുറുക്കി അടിച്ചോണം. ആ ഇച്ചിരി ഹാർഡായിരിക്കും ഹോൺ.
ആ തന്നെ
ആ
അതേ വന്ന് തൊട്ടിട്ട് ഹോൺ അടിക്കാൻ നിൽക്കരുത്, നടക്കത്തില്ല. കൈ എടുത്ത ഉടനെ പ്രസ് ചെയ്തോണം.
ആ അത് തന്നെ.
ഒന്നുകൂടെ അടിച്ചോ. ആ അതെ, വേണമെങ്കിൽ അവൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒരു സ്വിച്ച് പിടിപ്പിക്കാം ഹോണിന് സെപ്പറേറ്റ്.
വേണ്ട വേണ്ട ശംഭു, ലുലുവിന്ന് പോയിട്ട് വരത്തില്ല.
ഏ ആ
അപ്പൊ നമുക്ക് ഇച്ചിരി ബൂസ്റ്റാ ഹോർലിക്സാ മേടിച്ചോണ്ട് വരാൻ പറയാം.
ആ സ്ലോ ചെയ്,
അയ്യോ വണ്ടി
വണ്ടിയുടെ വേഗത കുറച്ചു, അത്രേ ഉള്ളു കാര്യം.
മാമിൻ്റെ സൈഡ് നോക്ക് കണ്ടാ, അവൻ അവൻ്റെ വഴിക്ക് പൊക്കോളൂ. പോട്ടെ.
ആ ഇനി എന്തിനാ ഹോണിന്റെ ആവശ്യം ശംഭുവേ?
ഇപ്പൊ ഇച്ചിരി വെപ്രാളം പിടിച്ചതാ നേരെ. ആ
ഹോണിന്റെ ആവശ്യം ഉണ്ടോ ഇനി? ഒച്ച ഇടുന്നുണ്ടല്ലോ
അതെ, ഗ്ലാസ് കാത്തിട്ടാ മതി അവിടെ, AC ഇടാതെ. സൺറൂഫ് ഉണ്ടോ? ഇല്ല.
സൺറൂഫ്.
സൗകര്യമായിരുന്നു അതായിരുന്നെങ്കിൽ തുറന്നു പിടിച്ചിട്ട് നമുക്ക് മാറിക്കോ മാറിക്കോ എന്ന് പറയായിരുന്നു.
പറയായിരുന്നു.
മാമിനൊരു കുഴപ്പമില്ല, മാം വെറുതെ ആവശ്യമില്ലാതെ ഇതാകുന്നതാ. മാം ഓടിച്ച് മടുക്കുമ്പോൾ പറയണം കേട്ടാ, കുറച്ച് ദൂരം എനിക്ക് ഓടിക്കാൻ തന്നെ കേട്ടാ കേട്ടാ.
ഞാനാ
ഞാൻ ഈ innova ഓടിച്ചിട്ടില്ല കേട്ടോ, പഴയ innova ഓടിച്ചിരിക്കുന്നത്. അത് മാനുവൽ ഗിയറാണ് ഓടിച്ചിരിക്കുന്നത്.
ഞാൻ ഇവനും ഇച്ചിരി കൊതിയുണ്ട് കേട്ടോ ഓടിക്കാൻ വേണ്ടി.
അവന് തരത്തില്ല, അവൻ എപ്പോഴും ഓടിക്കുന്ന.
ഇല്ല, അവൻ എപ്പോഴും ഓടിക്കും.
ആ അപ്പൊ അവന് കൊടുക്കണ്ട, നമുക്ക് മൂന്നുപേർക്ക് ഓടിക്കാം.
നമ്മുടെ രണ്ടുപേരുടെയും കാര്യം ഓക്കെയാണ്.
നമുക്ക് മൂന്നുപേർക്കും മാറി തിരിഞ്ഞ് ഓടിക്കാം വണ്ടി.
അല്ല, നമുക്ക് രണ്ടുപേർക്കും തരാമെന്ന് പറഞ്ഞു.
ആണല്ലോ.
അതെ,
മാഡം ടയേർഡാവുമ്പോൾ മാത്രമേ തരത്തുള്ളൂ. ആദ്യം ഞാൻ, പിന്നെ നിങ്ങൾക്ക് തരത്തുള്ളൂ.
ആ ആ എനിക്ക് റിവേഴ്സ് ഒന്ന് നോക്കിയാൽ മതി.
ആ പുള്ളിക്ക് എവിടെയെങ്കിലും നമുക്ക് വീടിൻ്റെ അവിടെ തന്നെ ഇട്ട് കൊടുക്കാം, പുറത്ത് കൊടുക്കണ്ട. റൈറ്റാണോ? വഴി അറിയാം, എല്ലാം അറിയാം.
ആയിട്ടില്ലടാ.
അവൻ നേരെന്ന് പറഞ്ഞു.
അവൻ നേരെന്ന് പറയുന്ന go straight go straight
നേരെ വെക്കോ,
ഏ
go straight.
നേരെ പോ.
നേരെ പോട്ടെ, നേരെ പോട്ടെ.
നേരെയാണോ?
ആ.
ആ അവൻ ഒച്ചത്തിൽ പറയാത്ത എന്താണെന്നറിയോ? അവന്റെ സൗണ്ട് ക്യാമറ കയറി വീഴുമെന്ന് പേടിച്ചിട്ടാ.
മുഴുവൻ
അല്ല
ഇത് കണ്ട, രണ്ട് വണ്ടി അവിടെ കിടന്നിട്ട് അതിനിടയിൽ കൂടെ കൊണ്ടുപോകാം, ഒരു പേടിയില്ല. വലിയ വണ്ടി വരരുത്.
എനിക്ക് വേണ്ടി വരുന്നു ഓപ്പോസിറ്റ്.
വലിയ വണ്ടിയാണോ ഇത്? ഇത് ചെറിയ വണ്ടിയാ.
അല്ല, ബോഡിയുള്ള വണ്ടി കാണുന്ന പേടിയാണ് ഞാൻ പോകും.
ആ പേടിയാ, കവേർഡ് ചെയ്യുന്ന വണ്ടി പേടിയാ. അല്ല ലോറി പോലത്തത്.
പേടിയാ, അത് പേടിയാ.
അത് നമുക്ക് വേണമെങ്കിൽ മാം പഞ്ചായത്ത് മെമ്പർക്ക് ഒരു കത്തെഴുതി കൊടുക്കാം.
അല്ല, മെയിൻ റോഡിൽ കയറിയാൽ മൊത്തം വണ്ടിയല്ലേ?
ഞാൻ ഇറങ്ങുന്ന സമയത്ത്.
അയ്യോ, എൻ്റെ കെട്ടിയോൻ പഞ്ചായത്ത് മെമ്പറാ.
അതുകൊണ്ടാ പറഞ്ഞ
ആ സാറിനോട് പറയാം. അപ്പം
ഞാൻ ഇറങ്ങുന്ന സമയത്ത് വലിയ വണ്ടികൾ വരരുത്, സാറ് ബ്ലോക്ക് ചെയ്തോളും രണ്ടറ്റവും റോഡിൻ്റെ.
അതുകൊണ്ട് പുള്ളിക്ക് ആ
വിഷ്വൽ കണ്ടല്ലോ, അത് നോക്കി വണ്ടിയെ കൊണ്ടുപോകും. ലെഫ്റ്റ് സൈഡ് നോക്കി വണ്ടിയെ കൊണ്ടുപോകും.
ഓപ്പോസിറ്റ് ഒരു കാഴ്ചയില്ല.
ആ ലെഫ്റ്റ് സൈഡ് കിട്ടണം നമ്മുടെ വണ്ടിക്ക്. ഇല്ല ഇല്ല, ഇനി ആ ബ്രേക്കേ കാലുവാ. ഇപ്പോഴും സ്വയം പാനിക്കായി.
ഉം.
ലെഫ്റ്റ് സൈഡിൽ വന്നില്ല വണ്ടി.
പേടിച്ചു.
ആ മാം തന്നെയല്ലേ മേടിക്കുന്നത്. ഇതാ ഫ്രണ്ട് വിഷ്വൽ നോക്ക്, ആ ലെഫ്റ്റ് സൈഡ് നോക്കി തിരിച്ചോണ്ട് പോവാ.
ഓപ്പോസിറ്റ് വണ്ടിയില്ല, ഞാൻ രക്ഷപ്പെട്ടു.
മാം ഓപ്പോസിറ്റ് മാം എന്തിനാ പ്രതീക്ഷിക്കുന്നത്? മാം മാമിൻ്റെ സൈഡ് പിടിക്കും വണ്ടി കറക്റ്റായിട്ട്. കിട്ടിയാ? പോട്ടെ, ഒന്ന് ഹോൺ അടിച്ചാൽ അയാൾ അറിയും. ആ പോട്ടെ, സാരമില്ല.
പോട്ടെ.
ഹോൺ അടിക്കത്തില്ല കേട്ടാ, അത് ഉറപ്പാണ്.
അത് പഠിപ്പിക്കാനല്ലേ നമ്മൾ വന്നത്.
ആ
ഉം, ഉം.
ആ പോട്ടെ പോട്ടെ. മറുവശത്തേക്ക് നോക്കരുത് കണ്ട, ഈ വിഷ്വലിൽ നോക്കി വണ്ടിയെ കൊണ്ടുപോയിക്കോ കറക്റ്റായിട്ട്.
ആ വിഷുവിൽ അവിടെ പോലും കാണത്തില്ല എനിക്ക്.
മാം ദൂരത്ത് കാണാൻ മേല മാം, അതേ കാണാൻ പറ്റത്തുള്ളൂ.
ആ ദൂരം കാണാം,
എനിക്കും അത്രേ കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഇവിടം കാണാൻ മേല.
ബോണറ്റൊന്നും കാണത്തില്ല.
ബോണറ്റ് എനിക്കും കാണാൻ പറ്റത്തില്ല. അവന് കാണാമെന്ന് ചോദിച്ചേ.
ആർക്കും ബോണറ്റ് കാണാൻ പറ്റത്തില്ല.
പതുക്കെ പതുക്കെ പതുക്കെ. അവന് കാണാൻ പറ്റുമെന്ന് വേണമെന്ന് ചോദിച്ചു. ഞാൻ കള്ളത്തരം പറയുകയാണെന്നറിയാം. നിനക്ക് കാണാവാ നീ ഡ്രൈവ് ചെയ്യുമ്പോ ബോണറ്റ്?
ഇല്ല.
കണ്ടാ?
പിന്നെ അവന്റെ ആഗ്രഹം എന്തുവാ, വണ്ടി പാർക്ക് ചെയ്തതിന് മുമ്പ് ഒന്ന് എഴുന്നേറ്റ് ഇറങ്ങി വന്ന് നോക്കും ബോണറ്റ് ഉണ്ടാന്ന്. അല്ലേ അമ്പു?
അതെ.
ആ, ഇപ്പൊ കലക്കനായിട്ട് ഓടിക്കുന്നുണ്ടല്ലോ അമ്പു. വെറുതെ നമ്മൾ വന്ന്.
മറുവശം നോക്കരുത്. ഇത് കണ്ട, ഇപ്പൊ കാണാമല്ലോ ആ സ്ഥലം.
ആ
അത് ഓർത്ത് വെച്ചിട്ട് അതിനനുസരിച്ച് വണ്ടിയെ തിരിച്ചുകൊണ്ട് പോയിക്കോണം. അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതാണ് ഡ്രൈവർ. ആ മുൻവശം നോക്കി അത്രേ ഉള്ളൂ. അവിടുന്ന് അകന്ന് പോവാത്ത രീതിയിൽ തിരിച്ച് തിരിച്ച് കൊണ്ടുവന്നോണം. കണ്ടാ, അവിടെ നിവരുന്നതനുസരിച്ച് കൈ നിവർത്തി എടുത്തോണം വണ്ടിയെ. ഇങ്ങനെയാ തിരിക്കേണ്ടത്. പോട്ടെ. എല്ലാരും റൈറ്റ് ടേണാ ബുദ്ധിമുട്ടി തിരിക്കുന്നത്.
ആ
റൈറ്റ് ടേൺ നിസ്സാരമായിട്ട് തിരിച്ചു മാറ്റും.
ലെഫ്റ്റ്.
ലെഫ്റ്റ് ടേൺ എടുക്കുമ്പോൾ മാത്രമാണ് പേടി ലെഫ്റ്റിലടിക്കുമെന്ന്. ദേ ഇപ്പൊ കണ്ടല്ലോ ആ കാഴ്ച. ആ ഒന്ന് വേഗത കുറച്ചോ വേണമെങ്കിൽ. എന്നിട്ട് ലെഫ്റ്റിൽ തന്നെ വണ്ടി വരണം. അത് ഇത്രയേ ഉള്ളൂ കാര്യം. ലെഫ്റ്റിൽ വരുന്നത് വരെ സമയം കൊടുക്ക്. തിരിഞ്ഞ് തിരിഞ്ഞ് വരട്ടെ വരട്ടെ വരട്ടെ. കണ്ടാ? ഓക്കെ ആണോ?
ഓക്കെ.
ആ പോട്ടെ.
ആ ആ അതടിച്ച്
ആ, അത് പൊളി ഹോൺ.
അതടിച്ച്. എന്തെങ്കിലും സാലറി തന്നാൽ ഓൺ അടിക്കാൻ ഞാൻ ഇവിടെ ഇരുന്നോളാം. കുറച്ച് നാളത്തേക്ക് പതിയെ പതിയെ പോട്ടെ, സ്ലോ ചെയ്ത് പോവാ മാം.
ഇൻഡിക്കേറ്റർ ഇടാൻ ഞാൻ, ഇൻഡിക്കേറ്റർ ഞാനും.
എങ്ങോട്ടാ?
എങ്ങോട്ടാടാ? മേലോട്ടോ?
പയ്യെ
ഇങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട്.
റൈറ്റ്.
നിലവൂർക്കോ?
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ.
ഫ്രണ്ട് നോക്കി തിരിക്കും, ഫ്രണ്ട് നോക്കി തിരിക്കുക, ഫ്രണ്ട് നോക്കി തിരിച്ചു.
ഉണ്ട്. ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ഇൻഡിക്കേറ്റർ ഇട്ടില്ല.
മാമിന് അറിയാം അവിടെ ഇടിക്കാൻ എന്തുണ്ടെന്ന്, ചുമ്മാ തിരിച്ചോണ്ടിരിക്കരുത്, ശരിയല്ല? ഇത് ഇവിടെ സ്ഥലം വരുന്നതനുസരിച്ച് നിവർത്തി നിവർത്തി കുറേശ്ശെ കുറേശ്ശെ, മൊത്തം വേണ്ട, മൊത്തം തിരി നിവർത്തണ്ട, കണ്ടാ?
ഓ
ഓക്കെ, ആ പോട്ടെ.
ഓക്കെ.
കഴുത്തിനൊരു ബെൽറ്റ് ഇടേണ്ടി വരും, പോട്ടെ, അത് സാറിട്ടോളൂ.
ആ പേട്ട അല്ലേ ഒരു പണി ചെയ്യണം, ഇന്നോവയുടെ ഒരു ഫോട്ടോ എടുത്ത് ഫ്രണ്ടിൽ വെക്കണം, ബോണറ്റ് കാണാനായിട്ട്.
ആ ബോണറ്റ് കാണാൻ പറ്റുന്ന രീതിയിൽ അത് കാണാമല്ലോ.
പോരാ,
അല്ല ഒരു സ്റ്റിക്ക് കിട്ടും മുന്നിൽ വയ്ക്കുന്നത്, അതെടുത്ത് ആ ബോണറ്റിൽ. ഞാൻ തമാശയല്ല, അത് സീരിയസ് ആയിട്ട് പറഞ്ഞു. അപ്പോൾ ബോണറ്റ് എവിടെയാണെന്ന് അറിയാൻ പറ്റും. അല്ല അതൊന്ന് വെച്ചു കൊടുക്കണം കേട്ടാ, കേട്ടാ.
ആ.
ഈ മന്ത്രിമാരുടെ വണ്ടി വയ്ക്കത്തില്ല ആ സാധനം.
കൊടിമരം വെക്കുന്ന പോലെ.
ആ.
എന്തായാലും പഞ്ചായത്ത് മെമ്പറല്ലേ, പിന്നെന്താ നമുക്ക് വയ്ക്കാൻ കൊടി.
ഓടി.
കൊടിയല്ല, ആ സ്റ്റിക്ക് വെച്ചാലേ പതാക ഉയർത്തുന്നെന്ന് കൊടിയും വെക്കാം അതിൽ. എന്താ എന്താ പറ, മുഖത്ത് എക്സ്പ്രഷൻ മാറി, അതുകൊണ്ടാ ചോദിച്ചെന്താ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല. ഇല്ല ഇല്ല.
ഇല്ല, ഒന്നുകൂടെ ഹോൺ അടിച്ചേക്ക് എൻ്റെ ഒരു ആഗ്രഹത്തിന്. ആ ഓക്കെ, അങ്ങനെ ഒരു മറവ് വരുമ്പോൾ ഒന്ന് ഹോൺ അടിക്കും മാം. ആ നമ്മുടെ സ്പീഡിൽ ചെറിയൊരു കുറവും വരുത്തിയേക്കണം, അത്രേ ഉള്ളൂ. ഒരാളെ പ്രതീക്ഷിക്കുകയും ചെയ്തോണം, ഒരു വലിയ വണ്ടി എതിരെ വരുമെന്ന് പ്രതീക്ഷിച്ചോണം. അപ്പം മനസ്സിൽ ഓക്കെയാ, പേടി തോന്നത്തില്ല, കാരണം നമ്മൾ ഓൾറെഡി പ്രതീക്ഷിക്കുന്നുണ്ട് അങ്ങനെ ഒരു സാധനത്തിന്. ഓക്കെ അല്ലേ?
ഓ
ആ
ഇതിങ്ങനെയാണെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞാൽ മതിയായിരുന്നല്ലേ അമ്പു?
ആ നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ക്ലാസ് തന്നേനല്ലേ. ഇതിപ്പോൾ ഇവിടം വരെ വെറുതെ എണ്ണയും കത്തിച്ചു.
വെറുതെ എന്നെ കത്തിച്ച് വന്നു.
അവനാണ് മാഡത്തിനെ പേടിപ്പിക്കുന്നത് അല്ലേ?
ഇല്ല, അവൻ സപ്പോർട്ടാടാ, ഫുൾ സപ്പോർട്ടാ.
വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് മടുപ്പിക്കുന്നല്ലേ. പക്ഷെ കുറ്റം മുഴുവൻ അവനാ.
ഇല്ല
അവനാ പറയുന്നത് വേണ്ടെന്ന് പറയുന്നു.
ഇന്നലെ ഇറക്കി തന്നു, മുറ്റത്ത് ഇറക്കി തന്നു. ഞാൻ
ദേ ഒരാളെ പ്രതീക്ഷിച്ചോണം, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കാൻ ഒരു ഹോണും കൊടുത്തരും, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ സൈഡ് പിടിച്ചങ്ങ് പൊക്കോണം.
ഇപ്പം ഇതിലൊരു വണ്ടിക്ക് പോകാനുള്ള ഇടയുണ്ടോ ഇപ്പുറത്തെ സൈഡിൽ?
പിന്നെ
നമ്മൾ നമ്മുടെ സൈഡില്ല. എതിരെ ഒരാൾ വരുമ്പോഴും നമ്മുടെ ഹോണ് കേട്ടിട്ട് അയാൾ വരുന്നത്
അല്ല, ഇപ്പോൾ ഒരു ലോറി വന്നാൽ ഈ സൈഡിൽ ഇടയുണ്ടോ?
ഇല്ലേ? തീർച്ചയായിട്ടും പോകാൻ പറ്റും. അയാൾ കടക്കാൻ ശ്രമിക്കില്ല, കാരണം നമ്മുടെ വണ്ടി വലുതാ. അയാൾ പുറകിൽ വെയിറ്റ് ചെയ്ത് ഹോൺ അടിക്കും.
അതല്ല, ഓപ്പോസിറ്റ് വന്നാലോ?
ആ അയാളും സ്ലോ ചെയ്ത് കുറച്ച് ഒതുങ്ങിയേ വരത്തുള്ളൂ.
ആ.
ഉഴവൂരല്ലേ?
അങ്ങോട്ടെടാ, അലവൂര്.
ഉഴവൂരല്ലേ അതോ വലവൂരാ?
ഉഴവൂര്.
എങ്ങോട്ടാ?
എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ട് പോകണം?
വലവൂര്, വലവൂര്.
ആ, വലത്തോട്ട്.
റൈറ്റ്.
ഒന്ന് നോക്കി നോക്കി കടന്നു പോകും മാം. രണ്ട് സൈഡും നോക്കണേ കേട്ടാ. എന്നിട്ട് ഫ്രണ്ടും നോക്കണം വണ്ടിയുടെ. Front front front. ആ, ഇവിടെ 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 കണ്ടാ? മതി, ഇനി തിരിക്കണ്ട. അതേ തിരിഞ്ഞു വന്നോളൂ.
തിരിഞ്ഞോ?
ദേ നോക്ക്, കണ്ടാ? ഓക്കെ അല്ലേ? ഓഫായിക്കോളൂ അത്. പോട്ടെ. ആ, തന്നെ ഓഫാകും.
തന്നെ ഓഫാവോ?
നൂറ് കാര്യങ്ങളാ അതിനിടയ്ക്ക് തലയിൽ. ഇത് ഓഫാകുക, തിരിയുക, വലത്ത് തട്ടുക. ആ, പോട്ടെ.
ആ ചേട്ടനവിടെ വഴി നടത്തേനോ എനിക്ക്.
സാറിനെ പരിചയമുള്ളവരാന്ന് തോന്നുന്നു. വല്ല അപേക്ഷ കൊടുക്കാൻ നിൽക്കുകയായിരിക്കും. അല്ലല്ല അല്ല, ഞാൻ ഇത് നിവേദനമല്ല സാറിന് കൊടുക്കാൻ നിൽക്കുകയായിരിക്കും.
എന്തോ അതല്ലിത്, അപ്പുറത്തെ.
അല്ലല്ലേ? എന്നാ ആ വാർഡിലേക്ക് വിടു വണ്ടി.
വേണ്ട വേണ്ട.
വേണ്ട, ആ വാർഡിലോട്ട് നമുക്ക് പോണ്ട.
ആ വാർഡിലോട്ട് പോയാൽ എല്ലാവരും വണ്ടി കാണുമ്പോൾ നോക്കും.
സാറാന്ന് വിചാരിക്കും അല്ലേ?
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കാൻ തുടങ്ങും. പിന്നെ എല്ലാവരും പറയാൻ തുടങ്ങും.
പതുക്കെ പോട്ടെ.
മാമിന് ഒരു കുഴപ്പമില്ല, ഓടിച്ച് ഒറ്റ കുഴപ്പമില്ല.
ആ, ഇല്ല.
എല്ലാ ദിവസവും ഇതെടുത്ത് കൈകാര്യം ചെയ്യാൻ നോക്കുക. ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ എങ്കിലും ഓടിക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെ ഈ തിരക്ക് കുറഞ്ഞ് ഈ വഴിയിൽ ഓടിച്ചാലും മതി മാം, കുറച്ച് ആശ്വാസം കിട്ടും.
അങ്ങനെ ഓടിക്കാന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഇപ്പുറത്തിരിക്കാൻ ഒരാളില്ല.
എന്തിനീ
എന്തിനാ ഒരാള് മേഡത്തിന്റെ കൂടെ ഒരാള്? മാം തന്നെ എടുത്തോണ്ട് വന്നാ മതി ഇത്.
ഒരു ധൈര്യത്തിന് ഒരാൾ ഇപ്പുറത്ത്.
എന്തിന്?
അന്ന് വണ്ടി തട്ടിയിട്ട് മാം തന്നെയല്ലേ തിരിച്ച് ഓടിച്ചോണ്ട് പോയത്?
ആ, തിരിച്ചു കൊണ്ടുപോയത്. അതിൽ കൂടുതൽ ധൈര്യം എന്ത്?
അതിൽ കൂടുതൽ വലിയ ധൈര്യം വേണം.
അവിടെ ഇട്ടേച്ച് പോയില്ലേ, ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി.
അത് തന്നെയല്ലേ പറഞ്ഞത്.
ആ,
അന്ന് കൊണ്ടുപോയിട്ടിട്ട് പിന്നെ ഞാൻ എടുത്തിട്ടില്ല.
അപ്പൊ
അത്രേ ഉള്ളൂ. അതാണ് ധൈര്യം.
പിന്നെ വീട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട് ബാക്ക് എടുക്കും. പിന്നെ ഞാൻ ഓർക്കും എനിക്ക് ടൂ വീലർ ഓടിക്കാൻ അറിയാം, എവിടെ പോകണേലും അന്നേരം
അതാ കുഴപ്പമായത്. ഇപ്പൊ ഇത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് ഫോർ വീലർ ഓടിക്കാൻ അറിയാം. എവിടെ പോണെങ്കിലും ഫോർ വീലറിൽ പോകണമെന്ന് ആലോചിച്ച് നോക്കി.
വേറെ ഒന്നുമില്ല, ഞാൻ കുഞ്ഞുമായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ആ ടൂ വീലർ വില പറഞ്ഞെടുത്തോണ്ട് പോവാം.
ആ. ആ, അതെ, അതങ്ങ് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. അപ്പൊ ഇനി ഫോർ വീലർ ഇറക്കുമല്ലോ. അതേ അവിടെ ഹോണടിക്കും.
അതായിരിക്കും നല്ലത്.
ആ, അവനെ തന്നെ നോക്കിയിരിക്കാതെ ഈ സൈഡ് നോക്കിക്കോണം, അത്രേ ഉള്ളൂ. മുന്നിലെ കാഴ്ചകളെ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എന്തായിരിക്കും അവിടെ, എന്താ, എങ്ങനെ പോകണം എന്ന് തീരുമാനിച്ചോണം. അയാളെ കടത്തി വിടാനാണ് പ്ലാനെങ്കിൽ അയാളെ വിട്ടു കൊടുത്തേക്കണം. ഞാനാണ് കടക്കാൻ തീരുമാനിക്കുന്നെങ്കിൽ ഹോൺ അടിച്ച് കയറി ചെന്നോണം.
ഈ വെട്ടിക്കലും കൂടെ ഒന്ന് നിർത്തിയാക്കണം.
ആ, അതൊന്ന് വെട്ടിക്കുന്നതൊന്ന് ഒഴിവാക്കിക്കോണം. കയ്യിൽ അത്രയും പ്രഷർ കൊടുക്കുന്നതുകൊണ്ടാണ്. ഇത് കണ്ട മാമിന് ഇത് സൈഡ് ആക്കണമെങ്കിൽ ഇത് കണ്ട, ഇത് തിരിക്കാതെ തന്നെ വണ്ടി സൈഡിൽ വരുന്ന കണ്ട. ഒഴിഞ്ഞു മാറണമെങ്കിൽ ഇത് നോക്കിക്കോ, മാറുന്ന കണ്ട. ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കരുത്. പോട്ടെ.
അതങ്ങനെ അങ്ങനെ തന്നെ മാറുന്നു.
ആ, അത്രയും ദേ ഇങ്ങോട്ട് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടൊന്ന് അനക്കിയാൽ മതി.
നമ്മൾ ബലം കൊടുത്താൽ മതി.
ഓടി ഓടി വണ്ടി സൈഡിൽ വരും കണ്ടാ.
ഓക്കെ.
വരുന്നില്ലെങ്കിലാണ് പിന്നെയും പിന്നെയും തിരിക്കുന്നത്. സ്ലോ ചെയ്ത് പോവാം, തിരക്കുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് നോക്കൂ. ആ,
അയ്യോ, വണ്ടി
എന്താ
അയ്യോ
വണ്ടി അവിടെ
നേരെയാക്കി വാ. ആ, അവിടെ നമുക്ക് വേഗത ആവശ്യമില്ല, പതുക്കെ പോയിക്കോ.
അയ്യോ, ഇതിൻ്റെ രണ്ടിനെയും കൂടെ നടുക്കൂടെ വരുമോ?
ബ്രേക്കൊക്കെ മോള് ബ്രേക്കേ കാല് വെച്ച് സമയമെടുത്ത് പോയിക്കോ, ബ്രേക്കിൽ പോവാ.
പോവോ? ബ്രേക്കില്ല.
ആ, പതുക്കെ റൈറ്റിലേക്ക് മാറിക്കൊടുക്ക്. ഇതേ തട്ടാതെ ഒഴിഞ്ഞ് മാറിക്കൊടുക്ക്. കണ്ടാ? പതുക്കെ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ.
എങ്ങോട്ടാ മോനെ പോകേണ്ടത്? ലെഫ്റ്റാ റൈറ്റ്?
എങ്ങോട്ട് പോകാം,
റൈറ്റ്.
ബ്രേക്കിൽ.
ഒരു കുഴപ്പമില്ല.
റൈറ്റ്.
റൈറ്റാ ലെഫ്റ്റാ?
എങ്ങോട്ടേലും പോകാം, കുഴപ്പമില്ല.
പയ്യെ ബ്രേക്കിൽ വാ.
അയ്യോ,
ഇഷ്ടമുള്ള വഴിക്ക് പോകാം, ഒരു കുഴപ്പമില്ല.
തിരിഞ്ഞ് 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 നിർത്തി നിർത്തി തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ വണ്ടി.
ബ്രേക്ക്. ഒന്ന് രണ്ട് വണ്ടി കൂടെ വരുന്നുണ്ട്.
ഇതാ പതുക്കെ പതുക്കെ ലെഫ്റ്റ് എടുത്ത് പോവാ. പതിയെ പതിയെ മതി. തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ ലെഫ്റ്റിലേക്ക് വണ്ടിയെ. ലെഫ്റ്റ് എപ്പോൾ വരുന്നോ ലെഫ്റ്റ് വരട്ടെ വണ്ടി. ആ, വന്ന് ഇനിയും വരാനുണ്ട്, നീങ്ങട്ടെ. ഓട്ടത്തിൽ വണ്ടി വരും ലെഫ്റ്റിലേക്ക്. പതുക്കെ പതുക്കെ. ആ, ഇനി നിവർത്തി നിർത്തി എടുക്കാം. ഓക്കെയാണോ?
ഓക്കെ, പോകാം.
പോകാവാ? എന്നാ പോട്ടെ. ഞാൻ തന്നെ ചുമ്മാ പേടിക്കുന്നതാ കേട്ടാ. അത് മാറ്റിയാ പ്രശ്നം കഴിഞ്ഞു.
അല്ലെങ്കിൽ നമ്മുടെ ആ കമ്പനി ഏലസ് വല്ലതും വേണോ പേടിയില്ലാതെ പോവാൻ? ശംഭുവേ, ഏലസിൻ്റെ കാര്യം പോലെ ആളെ വിളിച്ച് ചോദിക്കണോ?
അത് വേണം, ഇത് കഴിയുമ്പോൾ വേണം സംസാരിക്കാം. എന്നിട്ടും മാറുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാം.
ആ,
ഓപ്പൺ റോഡ് കിട്ടിയാൽ ചവിട്ടി വിടും കേട്ടാ.
അത്രേ ഉള്ളൂ,
ആ, എന്നിട്ടാണ് എനിക്ക് പേടിയാന്ന് പറയുന്നത്. ഒന്ന് ഹോൺ അടിച്ചാൽ അവരറിയും. ആ,
അത്രേ ഉള്ളൂ. മാറിയതണ്ട
മാമിന് പോകാൻ പറ്റുന്നില്ല, അല്ല തിരക്കാന്ന് തോന്നുന്ന സ്ഥലത്ത് മാക്സിമം സ്ലോ ചെയ്തിട്ട് പതുക്കെ അതിനെ പാസ് ചെയ്ത് പോകും. ഓടി മാറാൻ നോക്കണ്ട അവിടെ.
അപ്പം രണ്ട് വണ്ടി കിടക്കും, നടുക്കൂടെ പോകാൻ പറ്റുമോ ഇല്ലെന്നെങ്ങനെ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ അവിടെ നിർത്തിക്കോ. എന്നിട്ട് ഒരാൾ മാറ്റി തരും, എന്നിട്ട് പോയാൽ മതി. അല്ലെങ്കിൽ ദൈവദൂതനെ പോലെ ഒരാൾ വരും, എന്നിട്ട് കാണിച്ചു തരും, അങ്ങോട്ട് മാറ്റിക്കോ ഇങ്ങോട്ട് മാറ്റിക്കോ എന്നൊക്കെ കാണിച്ചു തരും.
ആ,
അതുവരെ നിന്നോണം. പോകത്തില്ല എന്ന് തോന്നിയാൽ അത്രേ ഉള്ളൂ. എന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാ അങ്ങനെ ഒരു സംശയം. സ്ലോ ചെയ്ത് കൊടുക്കും. വളവെല്ലാം സ്ലോ ചെയ്ത് തിരിഞ്ഞു പോകണം. ആ, അത്രേ ഉള്ളൂ. ഇപ്പം എന്താ ഈ കാറിനെ ഒന്നും പേടിയില്ലാത്തത്?
ചെറിയ വണ്ടി.
വീതിയുള്ള വഴി.
ആ, അപ്പം ഇവിടെ ലോറി വന്നാലും പ്രശ്നമില്ലല്ലോ.
ഇല്ല, വീതിയുള്ള വഴി. നമ്മുടെ ആ വഴിയൊക്കെ വീതി കുറഞ്ഞ വഴി ആയതുകൊണ്ടൊരു പേടി.
കാറിനോട് വന്നിട്ട് നമുക്ക് ബേപ്പൂരിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ആ വീടൊന്ന് കൊണ്ടുവന്ന് ഈ സൈഡിൽ വെക്കാൻ പറ്റുമോ? ഹൈഡ്രോളിക്കിൽ കൊണ്ടുവന്നത് ഇവിടെ എവിടെയെങ്കിലും വെച്ച് കിട്ടിയാലേ? അപ്പം ഡെയിലി ഓടിക്കുവോ?
അങ്ങനെയാണെങ്കിൽ ഒരു കൈ നോക്കാം.
നോക്കാം.
അല്ലെങ്കിൽ വണ്ടി ഇവിടെ എവിടെയെങ്കിലും വീതിയുള്ള സ്ഥലത്ത് ഇട്ടേച്ച് പോയാലോ നമുക്ക് ടൂ വീലർ വന്നെടുക്കാം.
അത് പറഞ്ഞാലും ഓക്കെ.
ഇതാണ് മാഡത്തിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. മാം ഇത് എല്ലാ ദിവസവും കൈകാര്യം ചെയ്യണം. ഇപ്പോഴും നമ്മുടെ വിഷ്വൽ നോക്ക്.
ആ വെട്ടിക്കൽ കണ്ട, അത് ഒഴിവാക്കി കൊടുക്കുക. കുറച്ചുകൂടെ സ്ലോ ചെയ്താൽ ആ വെട്ടിക്കൽ വരത്തില്ല. ഇറക്കം ഇറങ്ങാൻ പോവല്ലായിരുന്നോ വണ്ടി?
ഉവ്വ.
അപ്പോൾ ഒന്ന് സ്ലോ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ പേടിച്ച് വെട്ടിക്കില്ലായിരുന്നു.
ബ്രേക്കിലായിരുന്നു.
ആയിരുന്നു, പക്ഷെ പ്രഷർ കൊടുത്തില്ല ബ്രേക്കിൽ. വണ്ടി ഇറക്കി അങ്ങ് വിട്ടു കൊടുക്കുക ചെയ്തത്.
ലോറി കിടക്കുന്നു. എന്നിട്ടൊരു
അത് നേരത്തെ പറഞ്ഞില്ല, ആ ലോറി നമ്മൾ പെട്ടെന്ന് കണ്ടതല്ല, ആ കയറ്റം കയറി വന്നപ്പോഴേ നമ്മൾ കണ്ടത് അതവിടെ കിടക്കുന്നത്. ഇപ്പോഴും മറുവശത്ത് എന്താന്ന് എത്തി നോക്കാതിരുന്നാൽ മതി. ഈ വിഷ്വൽ നോക്കിക്കൊണ്ട് പോയാൽ മതി.
ഇല്ല, മറുവശം നോക്കുന്നില്ല, ഞാൻ ഫ്രണ്ട് മാത്രമേ നോക്കുന്നുള്ളൂ.
ആ.
റൈറ്റ് കുഴപ്പമില്ലല്ലേ അമ്മ?
ഇല്ല, എല്ലാവരും റൈറ്റ് ടേണാ പേടിച്ചെടുക്കുന്നത്.
ലെഫ്റ്റാണ് പ്രശ്നം.
ഇത് റൈറ്റ് നിസ്സാരമായിട്ടാണ് തിരിച്ചോണ്ട് വരുന്നത്. ലെഫ്റ്റ് തിരിക്കുമ്പോൾ മാത്രം ഒന്ന് റൈറ്റിൽ പോയിട്ടേ മാഡം ലെഫ്റ്റിൽ വരത്തുള്ളൂ.
ആ ലെഫ്റ്റ് തട്ടുക എന്നുള്ള പേടിയാന്ന് തോന്നുന്നു.
ആണാണ്, അങ്ങനെ പേടിക്കരുത്.
ആ, ലെഫ്റ്റ് തട്ടുമെന്ന്.
നമ്മൾ കാണുന്നുണ്ടല്ലോ ലെഫ്റ്റ് സൈഡ്.
പിന്നെ വണ്ടി കാണുന്നൊന്നുമില്ല.
ദേ ഇത് കണ്ട, മുന്നിൽ കാണാൻ മേലെ എന്താണ് തട്ടാനുള്ളതെന്ന് കണ്ട. അതിലേക്ക് മാം കൃത്യമായിട്ട്
വണ്ടിയുടെ ഫ്രണ്ട് കാണുന്നില്ലാത്തോണ്ടുള്ളൊരു ബുദ്ധിമുട്ടാട്ടോ.
ഫ്രണ്ട് കാണാൻ പറ്റത്തില്ലെന്ന്.